നമസ്കാരം. കുറച്ചു കാലമായി മുഖ്യമന്ത്രി പിണറായി വിജയനും മൈക്കും തമ്മിൽ കീരിയും പാമ്പും പോലെയാണ്. ഒരിക്കലും സ്വരച്ചേർച്ചയില്ലാത്ത അവസ്ഥയിലാണ് കാര്യങ്ങളുടെ പോക്ക്. മുഖ്യമന്ത്രി മൈക്കിന് മുന്നിൽ എത്തിയാൽ അപ്പോൾ തന്നെ മൈക്ക് പിണങ്ങുന്ന പതിവാണ് ഇപ്പോൾ കാണുന്നത്. ഇത് മാധ്യമങ്ങളിൽ വാർത്തയായി എത്തുകയും ചെയ്തു. ഇടയ്ക്കിടെ ആവർത്തിക്കുന്ന ഈ സംഭവങ്ങൾ ഇപ്പോഴിതാ വീണ്ടും ഒരിക്കൽ കൂടി ആവർത്തിച്ചിരിക്കുകയാണ്. വീണ്ടും മുഖ്യമന്ത്രിയെ മൈക്ക് ചതിച്ചു. ഇക്കുറി എംപിമാരുടെ യോഗത്തിലാണ് മൈക്ക് തകരാറിലായത്. താൻ ചെല്ലുന്നിടത്തെല്ലാം മൈക്കിന്റെ പ്രശ്നമേ ഉള്ളൂ എന്ന് തമാശ രൂപേണ മുഖ്യമന്ത്രി പറഞ്ഞു. വയനാട് ചൂരൽമല ഉരുൾപൊട്ടൽ ദുരിതാശ്വാസവുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരം തൈക്കാട് ഗസ്റ്റ് ഹൌസിൽ വിളിച്ചു ചേർത്ത എംപിമാരുടെ യോഗത്തിലായിരുന്നു സംഭവം. പക്ഷേ ഇത്തവണ മുഖ്യമന്ത്രി കാര്യം വളരെ സരസമായിട്ടാണ് കൈകാര്യം ചെയ്തത്. ഞാൻ ചെല്ലുന്നിടങ്ങളിലെല്ലാം മൈക്കിന്റെ പ്രശ്നമാണല്ലോ എന്ന മുഖ്യമന്ത്രിയുടെ കമന്റ് എംപിമാരിലടക്കം എല്ലാവരിലും ചിരി പടർത്തി. വാർത്താ സമ്മേളനമായാലും പൊതുവേദിയായാലും മൈക്കുകൾ പലതവണ മുഖ്യമന്ത്രിയുമായി പിണങ്ങിയിട്ടുണ്ട്. ഏപ്രിലിൽ പത്തനംതിട്ടയിൽ അടൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിനിടെ കണക്ഷനിലെ തകരാർ മൂലം മൈക്ക് ഒഴിവാക്കി സംസാരിക്കേണ്ടി വന്നിരുന്നു. സൗണ്ട് ബോക്സിന്റെ സാങ്കേതിക പ്രശ്നം പരിഹരിക്കാൻ ജീവനക്കാർ ശ്രമിച്ചുവെങ്കിലും വിജയിക്കാത്തதை തുടർന്നാണ് മുഖ്യമന്ത്രിക്ക് മൈക്ക് ഒഴിവാക്കി സംസാരിക്കേണ്ടി വന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി തോമസ് ചാഴിക്കാടന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണ കൺവെൻഷനിൽ സംസാരിക്കവേ മൈക്ക് ഒടിഞ്ഞു വീണതും വലിയ വാർത്തയായി. ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ മൈക്കുമായി മുഖ്യമന്ത്രിക്കുണ്ടായിയെങ്കിലും കേരള സമൂഹത്തിലേറെ ചിരിപ്പിച്ച വിവാദ സംഭവമായിരുന്നു മൈക്ക് കേടായതിന് കേസെടുത്ത പോലീസിന്റെ നടപടി. KPCC സംഘടിപ്പിച്ച ഉമ്മൻചാണ്ടി അനുസ്മരണ പരിപാടിയിൽ മുഖ്യമന്ത്രി സംസാരിക്കുന്നതിനിടെ മൈക്ക് തകരാറായ സംഭവത്തിലാണ് പോലീസ് സ്വമേധയാ കേസെടുത്തത്. കന്റോൺമെന്റ് പോലീസാണ് സംഭവത്തിൽ സ്വമേധയാ കേസെടുത്തത്. കേരള പോലീസ് ആക്ട് പ്രകാരമായിരുന്നു കേസ്. പൊതുജനങ്ങൾക്ക് അപകടമുണ്ടാക്കുന്നതോ പൊതുസുരക്ഷയിൽ പരാജയപ്പെടുന്നതോ ആയ ഏതെങ്കിലും ഒരു പ്രവൃത്തി അറിഞ്ഞുകൊണ്ട് ചെയ്യുക എന്നതാണ് വകുപ്പ്. എന്നാൽ സംഭവം വിവാദമായതോടെ മുഖ്യമന്ത്രി തന്നെ വിഷയത്തിൽ ഇടപെട്ട് സുരക്ഷാ പരിശോധനയല്ലാതെ മറ്റൊരു നടപടിയും പാടില്ല എന്ന് പോലീസിന് നിർദ്ദേശം നൽകി. പിന്നാലെ പോലീസ് പിടിച്ചെടുത്ത ആംപ്ലിഫയർ ഉൾപ്പെടെയുള്ള മൈക്ക് സെറ്റ് ഉടമയ്ക്ക് തിരിച്ചു നൽകുകയും ചെയ്തു. എന്തായാലും ഇത്തവണ വിവാദങ്ങൾക്ക് വഴിയൊരുക്കാതെ ചിരിച്ചുകൊണ്ട് നേരിടാനായിരുന്നു മുഖ്യമന്ത്രി ശ്രമിച്ചത്.